തുലാഭാരത്തിൻ്റെ പൊരുൾ. ഗുരുവായൂരപ്പന് തുലാഭാരം വഴിപാട് നടത്തുന്നത് പ്രസിദ്ധമാണ്. ക്ഷേത്രാചാര വിരുദ്ധമല്ലാത്ത ദ്രവ്യങ്ങൾ കൊണ്ടാണ് തുലാഭാരം നടത്തുന്നത്. ഭക്തർ തൻ്റെ ഭാരത്തിന് തുല്യമായ ദ്രവ്യം ഭഗവാന് സമർപ്പിക്കും. തുലാഭാര വഴിപാടിനു പിന്നിൽ പുരാണത്തിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ നാരദ മഹർഷി അത്യധികം വിശിഷ്ടമായൊരു പാരിജാതപ്പൂ ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിച്ചു. ഭഗവാനാകട്ടെ അത് രുക്മിണിക്ക് സമ്മാനിച്ചു. ഇതറിഞ്ഞ് സത്യഭാമയ്ക്ക് അസൂയയായി. ഇത്ര വിശിഷ്ടമായ പുഷ്പം ഭഗവാൻ തനിക്ക് തന്നില്ലല്ലോ എന്ന് വിഷാദിച്ചു. ഭഗവാൻ തൻ്റേതു മാത്രമായി തീരണമെന്നും സത്യഭാമ മോഹിച്ചു. ഇതിനായി ഭാമ നാരദനെ സമീപിച്ചു. നാരദോപദേശപ്രകാരം ഭാമ വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. വ്രതാവസാനം ഭഗവാനെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്യാമെന്ന് നേർന്നു. ഭഗവാന്റെ തൂക്കത്തിനൊത്ത സ്വർണം നൽകി അദ്ദേഹത്തെ മോചിപ്പിക്കാമെന്നും ഭാമ വ്യവസ്ഥ വെച്ചു. എന്നാൽ ഭഗവാനെ ദാനമായി വാങ്ങാൻ ആരും തയ്യാറായില്ല. ഒടുവിൽ നാരദ മഹർഷി തന്നെ ആ ചുമതല ഏറ്റെടുത്തു. ഭഗവാൻ നാരദൻ അടിമയായി. ഭഗവാനെ മോചിപ്പിക്കാനായി വ്യവസ്ഥ പ്രകാരം തുലാഭാരത്ത തട്ടൊരുക്കി. തുലാസിൻ്റെ ഒരു തട്ടിൽ ഭഗവാനിരുന്നു. മറുതട്ടിൽ ഭാമ സ്വർണം വെച്ചു തുടങ്ങി. തൻ്റെ സമ്പാദ്യം മുഴുവൻ വച്ചിട്ടും കൃഷ്ണന്റെ തട്ട് ചലിച്ചില്ല. കുണ്ഠിതയായ ഭാമ ഒരു പോംവഴി തേടി രുക്മിണിയുടെ ചാരത്തണഞ്ഞു. തന്നെ രക്ഷിക്കണമെന്നു അപേക്ഷിച്ചു. രുക്മിണി ഭഗവത് സ്മരണയോടെ പ്രാർത്ഥനാപൂർവം ഒരു തുളസീദളമെടുത്തു തട്ടിൽ വെച്ചു. തുളസീദളം വെച്ച് തട്ട് താന്നു. രണ്ടു തട്ടും സമനിലയിൽ നിന്നു. ഭഗവാൻ മോചിതനായി. ഇതോടെ സത്യഭാമയുടെ അഹങ്കാരം ശമിച്ചു. യഥാർത്ഥ ഭക്തി സമ്പത്തുക്കൾക്കും മേലെയാണെന്നും ആത്മസമർപ്പണത്തോടെയുള്ള ഏതു ലക്ഷ്യപ്രാപ്തിയിലെത്തുമെന്നും ബോധ്യമായി.